കുറ്റ്യാടിക്ക് പിന്നാലെ കോഴിക്കോട് ജില്ലയിലെ ഏറാമല പഞ്ചായത്തിലും വിവരങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതിലെ പിഴവ് കാരണം നാനൂറിലേറെ പേർ എസ് ഐ ആറിൽ നിന്ന് പുറത്ത്. ഒറ്റ ബൂത്തിൽ മാത്രം പകുതിയോളം പേർക്കാണ് ഹിയറിംഗിന് ഹാജരാകാൻ നോട്ടീസ് ലഭിച്ചത്. ബി എൽ ഒയ്ക്ക് സംഭവിച്ച പിഴവാണ് പ്രതിസന്ധിക്ക് കാരണമായത്.
ഏറാമല പഞ്ചായത്തിലെ ഇരുപതാം വാർഡിലെ മുപ്പത്തിയെട്ടാം നമ്പർ ബൂത്തിലാണ് പകുതിയോളം പേർ എസ് ഐ ആറിന് പുറത്തായത്. ആകെയുള്ള എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് വോട്ടർമാരിൽ നാനൂറ്റി പത്തൊമ്പത് പേർക്കും നോട്ടീസ് ലഭിച്ചു.
ഇപ്പോഴുള്ള ആശങ്ക എന്ന് പറഞ്ഞാൽ പുറത്തുനിന്നുള്ള വിദ്യാർത്ഥികൾ പതിനഞ്ച് പതിനാറ് തീയതികൾ രണ്ട് മൂന്ന് ദിവസങ്ങൾ കൊണ്ട് ഡൽഹിയിൽ നിന്നും പഞ്ചാബിൽ നിന്നൊക്കെ പഠിക്കുന്ന കുട്ടികൾ എങ്ങനെ ഇവിടെ എത്തും?
എസ് ഐ ആർ വളരെ ഗൗരവമായി കൈകാര്യം ചെയ്യേണ്ടതാണെന്ന് രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും അതേപോലെ ഉദ്യോഗസ്ഥന്മാരും നിരന്തരം വോട്ടർമാരെ അറിയിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് ഒരു ബി എൽ ഒ നിരുത്തരവാദപരമായി ഈ ഈ സമീപനം കാണിച്ചിരിക്കുന്നത്.
ഞങ്ങൾ ഈ പ്രദേശം മൊത്തത്തിലൊരു ആശങ്കയിലാണുള്ളത്. കാരണം നല്ല രീതിയിൽ ഹെൽപ്പ് ഡെസ്കൊക്കെ വെച്ച് ഈ ബി എൽ ഒനെ നല്ല രീതിയിലാണ് ഇവിടെ സഹകരിച്ചത്.
കുറ്റ്യാടി പഞ്ചായത്തിലെയും ഒരു ബൂത്തിൽ സമാന സാഹചര്യത്തിൽ നാനൂറ്റി എഴുപത് പേർക്ക് നോട്ടീസ് ലഭിച്ചത് കഴിഞ്ഞ ദിവസം മീഡിയവൺ റിപ്പോർട്ട് ചെയ്തിരുന്നു. വിദേശത്തു നിന്നടക്കം ലീവെടുത്തു വന്ന് ഫോം പൂരിപ്പിച്ചു പോയവർക്കാണ് വീണ്ടും രേഖകളുമായി ഹിയറിംഗിന് ഹാജരാവാൻ നോട്ടീസ് ലഭിച്ചത്. രേഖകൾ ആപ്പിൽ അപ്ലോഡ് ചെയ്യുന്നതിൽ തനിക്ക് വന്ന പിഴവാണ് പ്രതിസന്ധിക്ക് കാരണമായതെന്ന് സമ്മതിച്ച ബി എൽ ഒ അധികൃതരുമായി സംസാരിച്ച് പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടെന്നും വിശദീകരിച്ചു. വിഷയത്തിൽ അന്വേഷണം നടത്തണമെന്നും ഹിയറിംഗ് റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് യു ഡി എഫ് നേതൃത്വം ജില്ലാ കലക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. കുറ്റ്യാടിക്ക് പിന്നാലെ ഏറാമല പഞ്ചായത്തിലും വിവരങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതിൽ പ്രശ്നമുണ്ടായതോടെ ആശങ്കയിലാണ് പ്രദേശവാസികൾ. ഹിയറിംഗ് ഒഴിവാക്കണമെന്നും എന്തുകൊണ്ട് പ്രശ്നമുണ്ടായി എന്നത് കണ്ടെത്തണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. ക്യാമറ പേഴ്സൺ ഷബീർ കല്ലിനൊപ്പം T Anees Ali, media one, Kozhikode.